എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മാങ്ങയും മീനും. കുട്ടനാട് സ്റ്റൈലിലാണ് മാങ്ങയും മീനും തയ്യാറാക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കാണാം. മാങ്ങയും മീനും വയ്ക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 മാങ്ങയാണ്. 2 നാടൻ മാങ്ങ, ചെറിയ മാങ്ങയായിരുന്നു, നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ തൊലിയെല്ലാം ചെത്തി ഞാൻ പൂളി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മാങ്ങ അരിയുന്നതിനുണ്ട് ഒരു പ്രത്യേകത. അത് എങ്ങനെ അരിയുന്നതെന്ന് നമുക്ക് നോക്കാം. ചെരിച്ച് അരിഞ്ഞെടുക്കണം. നമ്മൾ നീളത്തിൽ ചെരിഞ്ഞ് അരിഞ്ഞെടുക്കണം. ചിലർ വട്ടത്തിൽ അരിഞ്ഞെടുക്കും. മാങ്ങ മീനും വെക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ നീളത്തിലെടുക്കണം മാങ്ങ. ഇതുപോലെ നീളത്തിൽ മാങ്ങ അരിഞ്ഞെടുക്കാം. ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. ഇങ്ങനെ മാങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് ചുമന്നുള്ളിയാണ്. സവാള ഞാൻ ചേർക്കുന്നില്ല, ചുമന്നുള്ളിയാണ് ചേർക്കുന്നത്. ഇതൊരു 1/2 കപ്പ് ചുമന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പച്ചമുളക്. ഇത് ഞങ്ങളുടെ മുളക് പറിച്ചെടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് നല്ല നീള മുളകുമാണ്, നല്ല എരിവുള്ള മുളകാണ്. അതുകൊണ്ട് ഒരെണ്ണമാണ് ചേർക്കുന്നുള്ളൂ. അങ്ങനെ മുളക് കീറി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതുണ്ട്. വെളുത്തുള്ളി ഒരു 5 അല്ലി വെളുത്തുള്ളി കീറിയെടുത്തതാണ്. ഇനി മാങ്ങ വയ്ക്കാനായിട്ട് ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത ചുമന്നുള്ളി ചേർക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഇതിനകത്തേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി സാധാരണ ചേർക്കാറില്ല. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, ചൂടാക്കി പൊടിച്ച ഉലുവാപ്പൊടിയാണ്. പാകത്തിന് ഉപ്പ് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഒന്ന് തിരുമ്മിയെടുക്കാം. കൈകൊണ്ട് നന്നായി ഒന്ന് തിരുമ്മിയെടുക്കാം. ആ പച്ച വെളിച്ചെണ്ണ ചേർക്ക് നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ.
നന്നായിട്ടും തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള മീനാണ്. ഏത് മീനും വേണമെങ്കിലും നമുക്കെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചൂര മീനാണ്. ഇത് ഇതിലേക്ക് ചേർക്കാം. മീനിത്തിരി വേവുള്ളത് കൊണ്ട് നമ്മൾ അതിൻ്റെ കൂടെ ഇട്ട് വേവിക്കുവാണ്. മാങ്ങ ഇതിൻ്റെ കൂടെ ചേർക്കുന്നില്ല. മീനൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് മാങ്ങ ചേർക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. രണ്ടാം പാലാണ് ചേർക്കുന്നത്. ഒരു തേങ്ങയുടെ രണ്ടാം പാൽ. ചെറിയ തേങ്ങയായിരുന്നു. നമ്മുടെ മാങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാൻ. മാങ്ങയ്ക്ക് പുളി കുറവാണെങ്കിൽ തേങ്ങാപ്പാൽ അതനുസരിച്ച് കുറച്ച് ചേർത്താൽ മതി. ഇത് ഞാൻ ഇതിലേക്ക് ചേർക്കുവാണ്. ഈ രണ്ടാം പാലിൽ കിടന്ന് നമ്മുടെ മീനൊന്ന് വേവിച്ചെടുക്കണം. മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ചാറ് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഈ പാകത്തിന് വേണം നമ്മൾ മാങ്ങ ചേർക്കാൻ. ഇനി നമുക്കിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വേവുന്ന മാങ്ങയായതുകൊണ്ടാണ് ഞാൻ അവസാനം ചേർത്തത്. പതുക്കെ ഒന്ന് വെന്താൽ മതി. മാങ്ങ ഒരുപാട് വെന്ത് അലന്ന് പോവരുത്. മാങ്ങ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി നമുക്കിതൊന്നോടുകൂടി ഒന്ന് മൂടി വയ്ക്കാം. നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതുപോലെ വെന്ത് കിട്ടിയാൽ മതി. ആ മസാലകളെല്ലാം മാങ്ങയിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒന്നാം പാലാണ്. അതിക്ക് മുമ്പ് നമുക്ക് ഇച്ചിരി കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില അതിലിട്ട് കൊടുക്കാം. ഇനി ഒന്നാം പാൽ ചേർക്കുവാണ്. നല്ല കട്ടി പാലാണ്, അത് നമുക്കിതിലേക്ക് ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അല്പം ഉപ്പ് കുറവായിരുന്നു, ഞാനിതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
കറി നന്നായി തിളച്ചിട്ടുണ്ട്. പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഒരുപാട് നമ്മൾ ചാറൊന്നും നമുക്ക് വേണ്ട, നല്ലവണ്ണം ഒരു കുറിയ പാകത്തിനാണ് മാങ്ങാക്കറി വാങ്ങുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ചട്ടിയിലിരുന്ന് തന്നെ ഒന്നുകൂടി ഒന്ന് കുറുകി വരും. കടുക് താളിക്കാനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് വട്ടത്തിലരിഞ്ഞ ചുമന്നുള്ളി നമുക്കിതിലിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ 2 വറ്റൽമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കടുക് താളിച്ചിടാം. അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി മാങ്ങാക്കറിയാണിത്. ഈ മാങ്ങാക്കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.